ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്താൽ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഈസി ആയിട്ട് വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. മുടി കറുക്കാൻ മാത്രമല്ല, മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അത്യാവശ്യം നരയുള്ള ഒരു ഹെയറാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. അപ്പം ആ ഭാഗത്തൊക്കെ ഒന്ന് നമുക്കിതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. പക്ഷെ സോപ്പോ ഷാമ്പുവോ ഒന്നും ഇടണ്ട, നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പം മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തായിരുന്നു, നമ്മളുടെ മീശയെല്ലാം കറുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇന്നെടുക്കുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നമുക്കറിയാം അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഇല തന്നെയാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ എപ്പോഴും കറി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കണ്ണിനൊക്കെ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ഹെയർ ഡൈ ആണ് ഇത് വെച്ചുണ്ടാക്കുന്നത്. അപ്പം അത് കുറച്ചധികം തന്നെ ക്വാണ്ടിറ്റി എടുത്താൽ നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാവുന്നതാണ് ഫ്രിഡ്ജിലൊക്കെ. അപ്പോൾ എപ്പോഴും നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം ഫ്രഷ് ഇല നോക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതെടുക്കുമ്പം നമ്മൾ നല്ല ഫ്രഷ് ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം ഹെയർ ഡൈ ഉണ്ടാക്കുമ്പം. അപ്പോൾ ഞാൻ ഇപ്പോഴത്തേക്ക് മാത്രം ഇത്രയും ഇലയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്, കാരണം പുഴുവൊക്കെ കാണാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ക്ലീൻ ആക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കറിക്കും എടുക്കാനായിട്ട് മടിക്കുന്നത്. അതിനായിട്ടൊരു ടിപ്പ് കാണിച്ചു തരാം. ഞാൻ ദേ ഹോളുള്ള ഒരു തവിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തണ്ട് വശം ഒന്നിറക്കിയിട്ട് ബാക്ക് വഴി ഒന്ന് വലിച്ചാൽ മാത്രം മതി, നമ്മളുടെ ഇല മാത്രം റിമൂവായി കിട്ടും, ബാക്കിയുള്ള തണ്ടും വേരും ഒക്കെ പോയി കിട്ടും. അപ്പോൾ എല്ലാം ഞാൻ ദേ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലീൻ ആക്കുന്ന ഒരു പാട് ആരും വിചാരിക്കേണ്ട. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് കറിക്കും ഇതുപോലെ എടുക്കാവുന്നതാണ്. ഇനി നല്ല പേസ്റ്റ് കണക്ക് അരച്ചെടുക്കണം. അതിനായിട്ട് ചെറിയൊരു ജാർ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഞാൻ ഈ നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഇലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം, കാരണം ഇത് അരച്ച് വരുമ്പം കുറച്ചേ ക്വാണ്ടിറ്റി കാണത്തുള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ 2 കൂമ്പ് പനിക്കൂർക്ക കൂടി ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം നീര് വീഴ്ചയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അരക്കുന്നത് കട്ടൻ ചായയിലാണ്. അതിനായിട്ട് 1 കപ്പ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ഇടാം. ഉലുവ ഇടുന്നത് നമ്മൾ താരനൊക്കെ ഇല്ലാതാകാനാണ്. അപ്പോൾ താരനുണ്ടെങ്കിൽ നമുക്കറിയാം മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മുടി കൊഴിയുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ സ്ട്രെയിൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. തണുത്ത ശേഷം മാത്രം നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് വീക്കിലി ഈ വെള്ളം മാത്രം ഇട്ട് നമുക്ക് മുടി കഴുകുന്നതൊക്കെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ തടയാനും താരൻ പോകാനും ഒക്കെ നല്ലതാണ് ഈ തേയില വെള്ളം. അപ്പോൾ ഉലുവ ഇടാനായിട്ട് മറക്കരുത്. ഇനി തണുത്ത ശേഷം ഞാൻ ഒരു 3-4 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒത്തിരി വെള്ളം കൂടി പോവും. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അരച്ചെടുക്കണേ. അപ്പോൾ ഞാൻ ദേ നല്ലപോലെ അരഞ്ഞ് കിട്ടിയോണ്ട് നമുക്കിനി ഇത് അരിച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളുടെ മുരിങ്ങയില പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കണം ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട്. അതിനായിട്ട് ഞാൻ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ നെല്ലിക്ക ഇതിൻ്റെ കൂടെ അരച്ച് ചേർത്താലും മതി, 2 നെല്ലിക്ക. അതിനുശേഷം ഞാൻ മെഹന്തിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമില്ലെങ്കിൽ നമുക്ക് നമ്മളുടെ മൈലാഞ്ചി ഉണ്ടെങ്കിൽ ആ ഇല അരച്ചാലും മതി. നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് കലക്കിയെടുക്കണം, വെള്ളം കൂടി പോകരുത്. അപ്പോൾ ഞാൻ തേയില വെള്ളം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇനി നമ്മൾ കയ്യിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പം നമുക്കറിയാൻ പറ്റും, കാരണം വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം ഒലിച്ചു പോകും കേട്ടോ. അപ്പോൾ ഞാൻ ദേ കറക്റ്റാണിപ്പം. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇപ്പം തന്നെ അല്ല എടുക്കേണ്ടത്, ഈ ചട്ടിയിൽ തന്നെ ഇരുന്ന് ഒന്ന് ബ്ലാക്കായിട്ട് വരണം. അതിനായിട്ട് പിറ്റേ ദിവസമാണ് നമുക്ക് എടുക്കേണ്ടത്. അതിനായിട്ട് റെസ്റ്റ് ചെയ്യാൻ ഞാൻ വെക്കുവാണ്, ഒന്ന് മൂടി വെക്കുവാണ്. അപ്പോൾ ഇനി പിറ്റേ ദിവസം നമുക്ക് നോക്കിയാൽ മതി, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഹെയർ ഡൈ കിട്ടും. അപ്പോൾ ഞാൻ നോക്കിയപ്പം നല്ല ബ്ലാക്ക് കളറിൽ നമ്മളുടെ ചട്ടിയിലിരുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്ത ഹെയർ ഡൈ ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ധൈര്യമായിട്ട് നമുക്ക് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം മുരിങ്ങയില ആയതുകൊണ്ട് നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്, മുടി വളരാനൊക്കെ. അപ്പം ഞാൻ നമുക്ക് ഹെയർ ഡൈ ഞാൻ കയ്യിലെടുത്തപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ആവശ്യത്തിന് മാത്രം ഒരു ബൗളിലെടുത്തിട്ട് ഒരു പഴയ ബ്രഷ് വെച്ച് ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് പുരട്ടി കൊടുക്കാം. എന്നാൽ കൃതാവിൻ്റെ ഭാഗത്തൊക്കെ ഞാൻ ബാക്കിലും ഒക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ഷാമ്പുവോ സോപ്പോ ഒന്നും ഇടേണ്ട കാര്യമില്ല, കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ മീശയിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മുരിങ്ങയില ഇതുപോലെ ഉണക്കി പൊടിച്ച് വെച്ചാലും എപ്പോൾ വേണമെങ്കിലും ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ചീത്തയായി പോകുകയില്ല. അപ്പോൾ നമുക്കറിയാം മുരിങ്ങയില എടുത്താൽ പെട്ടെന്ന് തന്നെ വാടിപ്പോവേ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.